നമസ്കാരം. ഇന്ത്യയുടെ വിദേശകാര്യ നടപടിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ് മാലിദ്വീപുമായുള്ള ബന്ധം. ഈ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്ന വിധത്തിലായിരുന്നു അടുത്ത കാലത്ത് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിന്നിരുന്നത്. ജനാധിപത്യപരമായി അധികാരത്തിലെത്തിയ ഭരണത്തെ ചൈനീസ് പിന്തുണയോടെ അട്ടിമറിച്ച അബ്ദുള്ള യമീന്റെ നടപടി ഏറെ വിവാദമായിരുന്നു. മാലിദ്വീപിൽ ചൈനയ്ക്കുള്ള കണ്ണുകൂടിയായപ്പോൾ നയതന്ത്രപരമായ ഇന്ത്യൻ വീഴ്ച കൂടിയായി ഇത് മാറി. ഈ സംഭവത്തിനു ശേഷം ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദിന്റെ മാലിദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് തകർപ്പൻ ജയം കരസ്ഥമാക്കി. ഇതോടെ മാലി വീണ്ടും ഇന്ത്യൻ വഴിയിലേക്ക് തിരിച്ചു വരികയാണ്. എൺപത്തിയേഴ് അംഗ പാർലമെന്റിൽ അറുപത് സീറ്റിൽ എം ഡി പി വിജയിച്ചു. മാലിയിൽ നിന്നും നഷീദും വിജയിച്ചിട്ടുണ്ട്. ആറു വർഷം മുൻപ് നഷീദിനെ സൈനിക അട്ടിമറിയിലൂടെ പുറത്താക്കി അധികാരം പിടിച്ച മുൻ പ്രസിഡന്റ് അബ്ദുള്ള യമീന്റെ മാലിദ്വീപ് പ്രോഗ്രസീവ് പാർട്ടി ദയനീയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. വെറും നാലു സീറ്റ്. എം ഡി പിക്ക് മികച്ച ഭൂരിപക്ഷം നൽകിയതിന് പ്രസിഡന്റ് ibrahim mohamed solih ജനങ്ങൾക്ക് നന്ദി പറഞ്ഞു. യമീന്റെ ഭരണകാലത്ത് നാടുകടത്തിയ മുഹമ്മദ് നഷീദ് അഞ്ചു മാസങ്ങൾക്ക് മുൻപാണ് മാലിദ്വീപിൽ തിരിച്ചെത്തിയത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യമീനെ എം ഡി പിയിലെ സോലിഹ് പരാജയപ്പെടുത്തിയതോടെയായിരുന്നു നഷീദിന്റെ മടക്കം. മാലിദ്വീപിൽ എം ഡി പിയുടെ വിജയം ഇന്ത്യക്കും പ്രതീക്ഷ നൽകുന്നു. ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കണമെന്നും പരമ്പരാഗത പങ്കാളിയായ ഇന്ത്യയുമായി കൂടുതൽ മികച്ച ബന്ധം വേണം എന്നുമാണ് എം ഡി പിയുടെ നിലപാട്. യമീന്റെ കാലത്ത് മാലിദ്വീപ് ചൈനയുമായി അടുപ്പത്തിലായിരുന്നു. സോലിഹ് പ്രസിഡന്റായതോടെ ഇന്ത്യ അനുകൂല നയത്തിലേക്ക് മാറി. രണ്ടായിരത്തി എട്ട് ഒക്ടോബറിൽ മാലിദ്വീപിൽ നടന്ന ആദ്യത്തെ ജനാധിപത്യ തെരഞ്ഞെടുപ്പിലൂടെയാണ് മുഹമ്മദ് നഷീദ് പ്രസിഡന്റായത്. മുപ്പത് വർഷമായി മാലിദ്വീപ് ഭരിച്ചിരുന്ന മൗമൂൻ അബ്ദുൽ ഖയൂമിനെതിരെയായിരുന്നു നഷീദിന്റെ വിജയം. എന്നാൽ നാലു വർഷത്തെ ഭരണത്തിനു ശേഷം സൈനിക അട്ടിമറിയിൽ നഷീദ് പൂർത്തിയായി. രണ്ടായിരത്തി പതിമൂന്നിലെ തെരഞ്ഞെടുപ്പിൽ നഷീദിനെ ഗയൂമിന്റെ അർദ്ധ സഹോദരൻ അബ്ദുള്ള യമീൻ തോൽപ്പിച്ചു. ഏകാധിപതിയായ വാണ യമീൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും നഷീദ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളെ നാടുകടത്തുകയും ചെയ്തു. രാജ്യത്തേക്ക് പ്രവേശിക്കാൻ കഴിയാതിരുന്ന നഷീദ് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. പകരം ബന്ധുവും എം ഡി പിയിലെ രണ്ടാമനുമായ ibrahim mohamed solih പ്രതിപക്ഷത്തിന്റെ ഐക്യ സ്ഥാനാർത്ഥിയായി വിജയിച്ചു. തുടർന്നാണ് നഷീദ് മാലിദ്വീപിലേക്ക് മടങ്ങിയെത്തിയത്. ഏകാധിപത്യ രീതികൾ അവലംബിക്കുകയും അഴിമതി ആരോപണങ്ങളിൽ മുങ്ങിത്താഴുകയും ചെയ്തുകൊണ്ടിരുന്ന പ്രസിഡന്റ് അബ്ദുള്ള യമീനെ ജനം പുറത്താക്കുകയായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അയൽരാജ്യത്തെ സ്ഥിതിഗതികൾ നേരെയാവുന്നു എന്നതുതന്നെയാണ് ആശ്വാസം. ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരുന്ന യമീന്റെ ഭരണത്തിന് തിരശീല വീഴുന്നതോടെ ഇന്ത്യയുടെ ഒരു വലിയ തലവേദന അവസാനിക്കുകയും ചെയ്യുന്നു. മുഹമ്മദ് നഷീദ് ആകട്ടെ ഇന്ത്യയുമായി വളരെ സൗഹൃദം പുലർത്തുന്ന വ്യക്തിയാണ്. യമീന്റെ ഭരണത്തിൽ നഷീദ് ജയിലിലാവുകയും പിന്നീട് നാടുവിടുകയും ചെയ്തു. അയൽരാജ്യമായ ശ്രീലങ്കയിലായിരുന്നു പ്രതിപക്ഷ ഐക്യത്തിന് ചുക്കാൻ പിടിച്ചത് നഷീദ്. അരനൂറ്റാണ്ട് മുൻപ് ബ്രിട്ടനിൽ നിന്നും സ്വതന്ത്രമായ ആയിരത്തിലേറെ ചെറിയ ദ്വീപുകളും പവിഴപ്പുറ്റുകളും അടങ്ങിയ മാലദ്വീപ് ഒരു ചെറിയ രാജ്യമാണ്. മൊത്തം വിസ്തീർണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഇന്ത്യ സമുദ്രത്തിൽ ചിതറിക്കിടക്കുന്നു.
കഴിഞ്ഞ ചില വർഷങ്ങളായി ഇത്തരം സംഭവങ്ങളുടെ പ്രഭവ കേന്ദ്രമാണ് അൻപത്തൊൻപതുകാരനായ യമീൻ. അധികാരം നിലനിർത്താനായി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ഒരു ഏകാധിപതിയുടെ ചിത്രമാണ് ആ സംഭവങ്ങൾ വരച്ചുകാട്ടിയത്. പ്രത്യേകിച്ചും ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലുണ്ടായത് അത്തരം സംഭവങ്ങളുടെ പെട്ടെന്നുള്ള കുത്തൊഴുക്കായിരുന്നു. പ്രതിപക്ഷത്തിന് അനുകൂലമായ ഒരു സുപ്രീം കോടതി വിധിയെ തുടർന്നായിരുന്നു തുടക്കം. അങ്ങനെ യമീന്റെ അപ്രീതി സമ്പാദിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും മറ്റൊരു ജഡ്ജിയും അറസ്റ്റിലായി. പ്രസിഡന്റിന്റെ ഉത്തരവനുസരിച്ച് സുരക്ഷാ സൈന്യം സുപ്രീം കോടതിയിൽ തള്ളിക്കയറി രണ്ടു ജഡ്ജിമാരെയും അതിനകത്ത് അടച്ചുപൂട്ടുകയായിരുന്നു. രാജ്യത്ത് യമീൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും മാധ്യമങ്ങൾക്കു നിയന്ത്രണമേർപ്പെടുത്തുകയും മുൻ പ്രസിഡന്റ് മൗമൂൻ അബ്ദുൽ ഖയൂം ഉൾപ്പെടെ ഒട്ടേറെ പ്രതിപക്ഷ നേതാക്കളെ തടങ്കിലാക്കുകയും ചെയ്തു. യമീന്റെ അർദ്ധ സഹോദരൻ കൂടിയാണ് ഗയൂം. വാസ്തവത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ യമീൻ അധികാരത്തിലെത്തിയതു തന്നെ ഖയൂമിന്റെ ശക്തമായ സഹായത്തോടെയായിരുന്നു. മുൻ പ്രസിഡന്റ് നഷീദ്, യമീന്റെ വൈസ് പ്രസിഡന്റായിരുന്ന അഹമ്മദ് അദീബ് എന്നിവർ നേരത്തെ തന്നെ ജയിലിലായി. അദീബിനെ രണ്ടായിരത്തി പതിനഞ്ചിൽ അറസ്റ്റ് ചെയ്തത് ഭീകരക്കുറ്റം ചുമത്തിയാണ്. പ്രസിഡന്റും ഭാര്യയും ഹജ്ജ് തീർത്ഥാടനം കഴിഞ്ഞു തിരിച്ചു വരുമ്പോൾ അവരെ വധിക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു കേസ്. അവർ സഞ്ചരിച്ചിരുന്ന ബോട്ടിൽ ബോംബ് പൊട്ടുകയും ഭാര്യയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അദീബ് മുപ്പത്തിമൂന്ന് വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടു. തന്നെ അധികാരത്തിലെത്താൻ സഹായിച്ച അർദ്ധസഹോദരൻ ഗയൂമിനോട് പോലും യമീൻ ഇടഞ്ഞത് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ മുപ്പത് വർഷക്കാലം ഗയൂമിന്റെ ഏകാധിപത്യമായിരുന്നു മാലിദ്വീപിൽ. രണ്ടായിരത്തി എട്ടിൽ ആദ്യമായി നടന്ന സ്വതന്ത്ര തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ തോൽപ്പിച്ചാണ് നഷീദ് നാൽപ്പത്തൊന്നാം വയസ്സിൽ പ്രസിഡന്റായത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രാജ്യം ജനാധിപത്യ മാർഗത്തിൽ പിച്ചുവെച്ചുകൊണ്ടിരിക്കെ ഗയൂമിന്റെ ആളുകൾ പട്ടാളത്തിന്റെയും പോലീസിന്റെയും സഹായത്തോടെ അദ്ദേഹത്തെ അട്ടിമറിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെയും സുപ്രീം കോടതിയുടെയും ഒത്താശയോടെ യമീനെ ജയിപ്പിക്കുന്നതിലും ഗയൂം നിർണായക പങ്ക് വഹിച്ചു.